Dialoguepedia എന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ അവതരിപ്പിക്കുന്ന സിനിമാൾ എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് മലയാളത്തിലെ ത്രില്ലർ സിനിമകളുടെ രൂപത്തിൽ വന്നിരിക്കുന്ന ചില മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള എൻ്റെ ചില ആശങ്കകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ത്രില്ലർ സിനിമകൾ അല്ലെങ്കിൽ കുറ്റാന്വേഷണ സിനിമകൾ അല്ലെങ്കിൽ കുറ്റങ്ങളെ വിശകലനം ചെയ്യുന്ന സിനിമകൾ എല്ലാ കാലഘട്ടത്തിലും ഒരു സിനിമകളിൽ ആളുകളെ ആഹ്ലാദിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആളുകളെ ആകർഷിച്ചിട്ടുള്ള സിനിമകളാണ്. മലയാളത്തിൽ 1982-ൽ ഇറങ്ങിയ യവനിക, KG George കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത യവനിക ഒരു മികച്ച കുറ്റാന്വേഷണ സിനിമയായിട്ട് പൊതുവെ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. നാടകാചാര്യൻ കൂടിയായ SL പുരം സദാനന്ദനാണ് സംഭാഷണം എഴുതിയത്. ഒരു നാടക ട്രൂപ്പിൽ നടന്ന ഒരു മരണം, കൊലപാതകം, ഇതിനെ സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇതിൽ വരുന്നത്. ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായി വരുന്നത് ജേക്കബ് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥനായി വരുന്നത് mammutty യാണ്. mammutty മറ്റ് നിരവധി സിനിമകളിൽ, ത്രില്ലർ സിനിമകളിൽ ഇതുപോലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനായി വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ mammutty യുടെ കഥാപാത്രത്തിന് പ്രാധാന്യമുള്ളതുപോലെ തന്നെ ഇതിൽ എന്തുകൊണ്ടാണ് ഈ കൊലപാതകി ഈ കൊലപാതകം ചെയ്യുന്നത് അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നത് എന്നതിനെ സംബന്ധിച്ച ഒരു വിശകലനം, മനഃശാസ്ത്രപരമായ വിശകലനം, അതോടൊപ്പം തന്നെ വർഗപരമായ വിശകലനവും ഇതിലുണ്ട് എന്നതാണ് യവനികയുടെ ഒരു ചരിത്രപരമായ പ്രാധാന്യം. ഇതിൽ ഉദാഹരണത്തിന് ജലജ അവതരിപ്പിക്കുന്ന കഥാപാത്രം, ഈ കഥാപാത്രം പിന്നെ വളരെ ദരിദ്രയായ ഒരു കഥാപാത്രമാണ്. ഈ കഥാപാത്രം നാടക നടിയായി വരുന്ന സമയത്ത് അവർ കടന്ന് അവരുടെ വീട്ടിൽ നിന്ന് അവർക്കൊരു ചെറിയ ബാഗ് പോയിട്ട് ഒരു ചെറിയ സഞ്ചി പോലും അവരുടെ വസ്ത്രം പൊതിയുന്നതിന് അവരുടെ കയ്യിലില്ല. അവർ കടലാസിലാണ് അത് പൊതിയുന്നത്, പത്രക്കടലാസിലാണ്. അപ്പോൾ അത് തന്നെ അത് യഥാർത്ഥത്തിൽ ദാരിദ്ര്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ വർഗപരമായ പിന്നെ വശത്തെ സംബന്ധിച്ചുള്ള KG ജോർജിൻ്റെ ഒരു പ്രസ്താവനയാണ്. അതുപോലെ തന്നെ ഇതിൽ നാടകാഭിനയം പഠിച്ച അല്ലെങ്കിൽ അഭിനയത്തിൻ്റെ പ്രൊഫഷണലുകളാണ് കുറ്റവാളികൾ അല്ലെങ്കിൽ സാക്ഷികൾ, പ്രതികൾ എന്നുള്ളത് കൊണ്ട് അവരെ ആ അഭിനയത്തിൻ്റെ മറ കടന്നു ചെന്നുകൊണ്ട് അന്വേഷിക്കുക എന്ന വളരെ മനഃശാസ്ത്രപരമായ വിശകലനവും ഈ സിനിമയിലുണ്ട്. ഇത് അതുകൊണ്ട് തന്നെയാണ് യവനികയുടെ ഒരു പ്രാധാന്യം. എന്നാൽ ഇതിൽ നിന്ന് മാറിക്കൊണ്ട് പിന്നീട് വന്നിട്ടുള്ള പല സിനിമകളും, പ്രത്യേകിച്ച് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന സിനിമ, ഈ സിനിമയിൽ പോലീസ് സ്റ്റേഷനെ വളരെയധികം ഒരു പ്രധാന പശ്ചാത്തലവും അതോടൊപ്പം തന്നെ പോലീസിനെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, നിവിൻ പോളി അവതരിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അയാളുടെ കയ്യിൽ തേങ്ങ തോർത്തിൽ കെട്ടിയിട്ട് പ്രതികളെന്ന് സംശയിച്ചും ഉറപ്പിച്ചും പിടിച്ചെടുക്കുന്ന മനുഷ്യ ശരീരങ്ങളെ ഇടിക്കുകയാണ് ബിജു പൗലോസ് എന്ന് പറയുന്ന നിവിൻ പോളിയുടെ കഥാപാത്രം. ഇതാണ് ഈ സബ് ഇൻസ്പെക്ടറുടെ രീതി. അതോടൊപ്പം തന്നെ അയാൾ പറയുന്നുണ്ട്, പാവപ്പെട്ടവരുടെ ജില്ലാ കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും എല്ലാം പോലീസ് സ്റ്റേഷനാണ് എന്നാണ് പറയുന്നത്. നൂറുകണക്കിന് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതുപോലെ അധോലോകവും പറയുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ പല സിനിമകളിലും അധോലോകം. അപ്പോൾ അധോലോകത്തിൻ്റെ മറ്റൊരു പിന്നെ ന്യായീകരണം പോലെയാണ് പാവപ്പെട്ടവരുടെ പോലീസ് എന്ന് പറയുന്ന ഈ പിന്നെ ഗുണ്ടകളും കൊട്ടേഷനും പാവപ്പെട്ടവരുടെ പോലീസ് എന്ന് പറയുന്നത് പോലെ ഇപ്പുറത്ത് പോലീസ് സ്റ്റേഷൻ ഇതേ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ഇതിൽ കറുത്ത നിറമുള്ളവർ, വിവാഹക്കമ്പോള നിയമം അനുസരിച്ചുള്ള സൗന്ദര്യക്കുറവുള്ളവർ, തടിച്ചവർ, മെലിഞ്ഞവർ, നീളം കൂടിയവർ, കുറഞ്ഞവർ, നല്ല വസ്ത്രം ധരിക്കാത്തവർ, ലുങ്കി ഉടുത്തവർ, കുളിക്കാത്തവർ, അടിവസ്ത്രം ധരിക്കാത്തവർ, ധരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊട്ടും കാണാത്ത വിധത്തിൽ മേൽവസ്ത്രം കൊണ്ട് ഒളിപ്പിച്ചു വെക്കാത്തവർ, മദ്യപാനികൾ, അയൽ സംസ്ഥാനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരെയൊക്കെ സംശയത്തിൻ്റെയും ഭീഷണിയുടെയും നിഴലിലും ആക്രമണത്തിലും പീഡിപ്പിച്ചെടുക്കുന്നു. വീട്ടുവേലക്കാരെയും ദരിദ്രരെയും പരിഹസിക്കുകയും അവരുടെ പ്രണയങ്ങളെ അടക്കം ക്രൂരമായി പരിഹസിച്ച് വിവരിക്കുകയും ചെയ്യുന്ന ഒരു ആദ്യകാല മലയാള സിനിമയുടെ ഫോർമുല പോലും ഇതിൽ ആവർത്തിക്കുന്നു. ഓട്ടോറിക്ഷക്കാരനും അയാളുടെ കാമുകിയും തമ്മിലുള്ള പ്രണയത്തെ സവർണ ശരീരമുള്ള ഇൻസ്പെക്ടർ പരിഹസിക്കുന്നത് ഇതിൻ്റെ തുടർച്ചയാണ്. അപ്പോൾ ഈ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ വിജയത്തോടു കൂടിയിട്ട് അതിൽ നേരത്തെ പറഞ്ഞ പോലെ യവനികയിലുള്ളതുപോലെ പിന്നെ അവരുടെ മാനുഷിക യഥാർത്ഥത്തിലുള്ള അതിലെ മനുഷ്യ ബന്ധങ്ങളെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ പിന്നെ ആന്തരികതകളെയോ അല്ലെങ്കിൽ അതിൻ്റെ വർഗപരതകളെയോ പരിഹസിക്കുകയും ജാതിയെപ്പോലും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് എടുത്തിട്ടുള്ളത്. ഇത് പിന്നീട് ജാതി തന്നെ ഒരു പോലീസ് സ്റ്റോറിയിൽ കഥയായി വരുന്നുണ്ട് പിന്നീട് നായാട്ട് എന്ന സിനിമയിൽ. ഈ നായാട്ട് എന്ന സിനിമയിൽ പക്ഷേ ഇതിൻ്റെ തിരക്കഥാകൃത്തായ ഷാഹി കബീർ പറയുന്നത് പോലീസ് സേനയിൽ പ്രവർത്തിച്ചു വരവെ താൻ അനുഭവിച്ച പ്രശ്നങ്ങളിൽ ഭാവന കലർത്തിയാണ് താൻ നായാട്ടിൻ്റെ കഥ രചിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ എനിക്ക് ഇത് കണ്ടപ്പോൾ ഫസ്റ്റ് ബ്ലഡ് അടക്കമുള്ള റാംബോ സീരീസിൽ വിയറ്റ്നാം യുദ്ധത്തിൽ പരാജയപ്പെട്ട് അമേരിക്കയിലേക്ക് തിരിച്ചു വന്ന പട്ടാളക്കാരൻ്റെ കഥ പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിൽ പോലീസ് എടുക്കുന്ന പല സമീപനങ്ങളെയും പോലീസുകാർ തന്നെ അവരെ രക്ഷിച്ചെടുക്കുന്നില്ല. പോലീസിന് പറ്റുന്ന കയ്യബദ്ധങ്ങളാണ് പലപ്പോഴും എന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഇതിൽ പിന്നെ കാണുന്നത്. ഇതിൻ്റെ ഒരു തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമ. ഈ ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമയിൽ പിന്നെ ആത്മഹത്യ ചെയ്ത തൻ്റെ ഭാര്യയെ പല കഷണങ്ങളാക്കി, ആ ഭാര്യയുടെ ശരീരത്തിൻ്റെ കഷണങ്ങളാക്കി ആ ഭാര്യയുടെ കാമുകന് തന്നെ കൊടുക്കുന്ന സമീപനം പോലുമുണ്ട് എന്ന് മാത്രമല്ല, ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഇതെല്ലാം അറിഞ്ഞിട്ടും അയാളുടെ മേലുദ്യോഗസ്ഥൻ സംരക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള പല സിനിമ, ഇത്തരത്തിലുള്ള അയ്യപ്പനും കോശിയും തൊണ്ടിമുതലും ദൃക്സാക്ഷിയും ഇരട്ട, പിന്നെ ജോസഫ്, കണ്ണൂർ സ്ക്വാഡ്, ഈ അടുത്തിറങ്ങിയ തലവൻ പോലെയുള്ള സിനിമകളിലൊക്കെ തന്നെ ഈ രീതിയിൽ പോലീസിനെ മഹത്വവൽക്കരിക്കുകയും പിന്നെ കുറ്റാന്വേഷണം എന്നതിനെ സംബന്ധിച്ചുള്ള മറ്റ് അതിൻ്റെ ചരിത്രപരവും മനഃശാസ്ത്രപരവും ആയ വർഗപരവുമായ വീക്ഷണങ്ങളെ പൂഴ്ത്തിവെക്കുകയും പോലീസ് പിന്നെ സ്റ്റേറ്റാണ് നമുക്ക് വേണ്ടത് എന്ന ഒരു ധാരണ സൃഷ്ടിക്കുകയുമാണ് സത്യത്തിൽ ചെയ്യുന്നത്. എന്നാൽ സിനിമയിൽ തന്നെ ഇതിനുള്ള മറുപടി ഉണ്ടാവുന്നുണ്ട് എന്ന കാര്യവും നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം ചിത്രങ്ങളിൽ ഉണ്ടായിട്ടുള്ള പോലീസ് നടപടിക്രമ സിനിമകൾ ഉണ്ടാക്കിയിട്ടുള്ള മർദ്ദനാനുകൂല പൊതുബോധ ജനപ്രിയതയെ അട്ടിമറിക്കാൻ മാത്രം പ്രാപ്തിയുള്ള ഒരു ഇരുട്ടടി സിനിമയായിട്ടാണ് ഉല്ലാസ് ചെമ്പൻ സംവിധാനം ചെയ്ത അഞ്ചക്കള്ള കോക്കാൻ എന്ന സിനിമ പിന്നെ എനിക്ക് അനുഭവപ്പെട്ടത്. ഈ നേരത്തെ പറഞ്ഞ ഈ പോലീസ് ആക്ഷൻ ഹീറോ ബിജുവിന് ശേഷമുള്ള ഈ പോലീസ് പ്രൊസീജറൽ സിനിമകൾ അഥവാ പോലീസ് നടപടിക്രമ സിനിമകൾ സത്യത്തിൽ സിവിൽ പോലീസ് ഓഫീസറുടെയോ സബ് ഇൻസ്പെക്ടറുടെയോ പിന്നെ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് PSC വിളിക്കുന്ന സമയത്ത് ആ PSCക്ക് അപേക്ഷിക്കുന്ന ആളുകൾക്കുള്ള ഒരു അവരുടെ തൊഴിൽ പിന്നെ അന്വേഷണത്തിൻ്റെ പരീക്ഷ ഒപ്പമുള്ള ഒരു അനുബന്ധ ഇതായിട്ട് അവർക്ക് പഠിച്ചെടുക്കാം എന്നതിലുപരിയായി സമൂഹത്തിന് അത് നൽകുന്ന പിന്നെ സന്ദേശം പലപ്പോഴും പലപ്പോഴും വിനാശകരമാണ്. ഒരു പോലീസ് സ്റ്റേറ്റിന് ഇവിടുത്തെ പ്രശ്നങ്ങളെ, ഈ നമ്മളുടെ പിന്നെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും എന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് അല്ലെങ്കിൽ ഒരു ദർശനമാണ് അത് മുന്നോട്ട് വയ്ക്കുന്നത്. സിനിമാളിൻ്റെ അടുത്ത ലക്കത്തിൽ വീണ്ടും കാണാം.